എല്ലാവർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ പെരട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ഡ്രൈ ആയിട്ടിരിക്കും. കുറച്ച് ഒരു റൈസിൻ്റെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനായിട്ട് പോകുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പൊടികൾ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് table spoon Kashmiri red chilli powder. നമ്മളിതിനകത്ത് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി റെഡ് ചില്ലി പൗഡർ എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കിയാൽ മതി. അപ്പോഴേക്കും ഇതിൻ്റെ ഒരു കളറൊക്കെ മാറി നല്ലൊരു മൂത്ത മണം വരും. അപ്പോൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കുക. ഇനി ഇതിനെ ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് ചിക്കനിലേക്ക് മാറ്റാം. ഇനി ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ള അളവാട്ടോ പറയണേ. അപ്പോൾ ഇതിനെ നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ ചിക്കനിലേക്ക് നമ്മൾ ആ വറുത്ത പൊടീനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ഇതുപോലുള്ളൊരു ചെറിയ മുറി നാളികേരം കൊത്തിയത്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇത് എരിവനുസരിച്ചിട്ട് കൂട്ടേ കുറയ്ക്കുകയോ ചെയ്തോളൂ. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഒന്നോ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയമാവണവരെ ഇത് അവിടെ പുറത്തിരിക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഈ സമയത്ത് തന്നെ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നോർമലി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേക്കാട്ടിലും കുറച്ച് കൂടുതൽ വേണം. അതിനകത്തേക്ക് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഉള്ളി, ചെറിയ ഉള്ളി വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ ഓണിയൻ എടുത്താലും മതി. ഞാനിവിടെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് തൊട്ട് മുന്നൂറ് ഗ്രാം വരെ മതി. അതിനെ ഒന്ന് വഴറ്റിയിടുക. അതിൻ്റെ ഒപ്പം തന്നെ മൂന്ന് പച്ചമുളക്, ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഉള്ളീനെ ഒന്ന് വഴറ്റിയിടുക. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി നന്നായിട്ട് ഒന്ന് എന്താ പറയുക, ഒരു ട്രാൻസ്കുലൻ്റ്, അതായത് ഒന്ന് പിങ്കിഷ് ഷെയ്ഡൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ഒരുപാട് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കനും കൂടി ചേർത്തിട്ട് നമ്മൾ ഇനിയും വേവിക്കുമ്പോൾ ഉള്ളി ഇനിയും മൂത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു എന്താ പറയുക, ഒരുപാട് ബ്രൗൺ ആവാൻ നിൽക്കണ്ട. അതിന് മുന്നായിട്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ലോ ഫ്ലെയിമിലേക്ക് തീയിട്ടിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളിയല്ല ചേർക്കുന്നത്.
നമ്മൾ നാരങ്ങ നീരാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ ഈ എന്താ പറയുക, വെള്ളം ഇല്ലാണ്ടാണ് നമ്മൾ ചിക്കനിലുള്ള വെള്ളം ആ വെളിച്ചെണ്ണ വെച്ചിട്ട് മാത്രമാണ് ഇത് വെന്ത് വരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ അടികട്ടിയുള്ള നല്ല അടികട്ടിയുള്ള പാത്രത്തിൽ വേണം വയ്ക്കാനായിട്ട്, അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ എന്തെങ്കിലും കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിനകത്തേക്ക് വറുത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കതിനെ വരട്ടിയെടുക്കുമ്പോൾ ശരിയായി വന്നോളും. ആ ഉള്ളിയുടെ കൂടെ അല്ലെങ്കിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും മതിയാകും. അപ്പോൾ ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കരുത്. ഒരു തേർട്ടി മിനിറ്റ്സ് എടുക്കും ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഏകദേശമായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഒരു ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ ഗരം മസാല, പിന്നെ ഒരു ഒരു നാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് പുളി കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഒരു അരമുറി നാരങ്ങ കൂടിയും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം, നാരങ്ങയുടെ നീര്. അപ്പം നാരങ്ങ നീരും ഗരം മസാലയും ചേർത്തു. ഇനി ഇതിനകത്തേക്ക് ഞാൻ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് അരിപ്പൊടി. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അരിപ്പൊടി, സാധാരണ നമ്മുടെ പുട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടി ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അരീനെ വറുത്തിട്ട് പൊടിച്ചതായാലും മതി. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എക്സ്ട്രാ ഓയിലുള്ളതൊക്കെ അത് വലിക്കുകയും ചെയ്യും. അത് കൂടാണ്ട് ഇതിനെ നന്നായിട്ട് ഡ്രൈ ആക്കി തരും. അത് ശരിക്കും ഇങ്ങനെ എന്താ പറയുക, നല്ല ഫ്രൈ പോലെ തന്നെ ആയി കിട്ടുകയും ചെയ്യും. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയും ഒരു അഞ്ച് മിനിറ്റ് കൂടി വയ്ക്കണം. കാരണം അരിപ്പൊടി ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സായി ഇതുമൊക്കെ പിടിച്ചൊന്ന് അരിപ്പൊടി കൂടി ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ, നല്ല ടേസ്റ്റാണ്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അരിപ്പൊടി ചേർക്കണത് അത് ഓപ്ഷണലാണ് കേട്ടോ. ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ എന്താ പറയുക, ഫ്രൈ ചെയ്ത പോലെ ആയി വരും അത്. അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കണത്. ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.